രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് എങ്ങോട്ടാണ് അടുത്ത യാത്ര എന്ന് പലരും എന്നോട് ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ എൻ്റെ പ്രേക്ഷകരോടാണ് ഈ ഒരു ചെറിയൊരു വിവരണം. അതായത് ഞാൻ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് മുംബൈ വരെയാണ് പോകുന്നത്. അത്യാവശ്യമായിട്ട് ഒരു ഗ്രാജുവേഷൻ സെറിമണി അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു യാത്ര പറയുമ്പോൾ തന്നെ ഫ്ലൈറ്റിലാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും അറിയേണ്ടത് എത്ര രൂപയാണ് ഫ്ലൈറ്റിന് ചാർജ് എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം ഒരു അയ്യായിരം, five thousand five thousand six hundred ഒക്കെ ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ ബുക്ക് ചെയ്യണതിനനുസരിച്ച് ഫെയറിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു അയ്യായിരത്തി അഞ്ഞൂറ് എന്നൊക്കെ ഒരു ആവറേജ് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ആണ് നമുക്ക് വരിക. നമ്മളിപ്പോൾ ട്രെയിനിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കറിയാം കുറച്ച് ഫെയർ കുറവാണെങ്കിലും ഫുഡും അനുബന്ധ കാര്യങ്ങളൊക്കെ വരുന്നതും പിന്നെ കംഫർട്ട് ഒക്കെ നോക്കുമ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് flight നല്ലൊരു യാത്ര. പിന്നെ ഞാൻ ട്രെയിനിൽ എ സികളൊക്കെ ചെക്ക് ചെയ്തു, പക്ഷേ അപ്പോഴൊന്നും അവിടെ ടൈറ്റ് ഷെഡ്യൂളായിരുന്നു. എല്ലാ ട്രെയിനും ഞാൻ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ യാത്ര നമ്മൾ Calicut എയർപോർട്ടിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് നാൽപ്പതിനൊക്കെയാണ് flight ടേക്ക് ഓഫ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂറിൽ കൂടുതൽ ലേറ്റ് ആയിരുന്നു. ചില സാങ്കേതിക ട്രാഫിക് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്തായാലും കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് flight ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. അങ്ങനെ മൂവ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് മൂവ് ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്. കോഴിക്കോടിനോട് ടാറ്റ ബൈ ബൈ പറയുന്നു. ഇനി മുംബൈയിലേക്കാണ് ഈ ഒരു യാത്ര. നോക്കിയേ, അതിമനോഹരമായ വിശാലമായ ഈ ഒരു റൺവേയിലേക്ക് മെല്ലെ കയറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ flight.
तो बाहर निकलते पर
ഈ കാണുന്നതാണ് റൺവേ. വിശാലമായി നീണ്ടു നീർന്നു നിൽക്കുന്ന റൺവേയിലേക്കാണ് നമ്മളെ flight കയറാൻ പോകുന്നത്.
आपातकालीन
നമുക്കറിയാം കാലിക്കറ്റിലെ റൺവേക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണത്? ആ ഈ ഒരു റൺവേ ആണ് ടേബിൾ ടോപ്പ് റൺവേ എന്നറിയപ്പെടുന്നത്.
हमारे सुरक्षा आप सुरक्षा
കാരണം നമുക്കറിയാം ഒരു ഭാഗത്ത് വലിയ താഴ്ചയിലേക്കാണ് ഉള്ളത്.
safety is on
എന്ന് വെച്ചാൽ മണ്ണൊക്കെ ഇട്ട് പൊക്കി വെച്ച ഒരു അവസ്ഥയിലാണ് നമ്മളെ ഈ ഒരു റൺവേ ഉള്ളത്.
A safety instruction card is
വലിയ വിമാനങ്ങളൊന്നും ഇപ്പോഴും ഇവിടുന്ന് പോകാനുള്ള അനുമതി ഇല്ല. കാരണം അതുകൊണ്ട് ഈ ഹജ്ജ് യാത്രകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ടിക്കറ്റ് റേറ്റ് ഇവിടുന്ന് വരാൻ കാരണം വലിയ വിമാനങ്ങൾക്ക് അനുമതി കൊടുക്കാത്തത് കൊണ്ടാണ്. അപ്പൊ റൺവേ അത്രയും യോജിച്ചതല്ല എന്നുള്ളതാണ് ഇത് എനിക്ക് തോന്നുന്നത്. ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അത് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ റൺവേയിൽ കയറിയ നമ്മുടെ flight ടേക്ക് ഓഫിനുള്ള തയ്യാറെടുപ്പിലാണ്. മെല്ലെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം കുറച്ചും കൂടി ദൂരം പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതിൻ്റെ എൻഡ് എത്തുമ്പോൾ അവിടുന്ന് ഒരു you turn എടുത്തിട്ട് പിന്നെ കുതിച്ചുയർന്ന് പറന്നു പൊങ്ങണ കാഴ്ചകളാണ് നമുക്ക് കാണാറുള്ളത്. അപ്പോൾ ഏതായാലും ഉടൻ തന്നെ ഈ ഒരു വിമാനം ഇതിൻ്റെ ഈ ഒരു റൺവേയുടെ അവസാനത്തിലേക്ക്, എൻഡിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു flight തിരിക്കാനുള്ള നടപടികളാണ്. ഇനി ഇത് തിരിച്ച ശേഷം കുതിച്ചു പറന്ന് പൊങ്ങുന്ന പരിപാടിയാണ്. flight യാത്ര സഞ്ചരിച്ചവർക്കൊക്കെ അറിയാം. Calicut എയർപോർട്ടിൽ ഇപ്പോൾ flight you turn ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ക്യാമറ ക്ലാരിറ്റി ഉണ്ടെങ്കിലും ഇപ്പോൾ you turn കഴിഞ്ഞു, നമ്മൾ റൺവേയിൽ സ്റ്റഡിയായി നിൽക്കുകയാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഡയറക്റ്റ് സൂര്യനിൽ നിന്ന് ലൈറ്റ് തട്ടുന്നതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. ഞാനിതിൻ്റെ ബ്രൈറ്റ്നസ് ഒക്കെ ഒന്ന് കുറച്ച് വെച്ചാണ്. അപ്പോൾ ഇനി നമ്മൾ കുതിച്ച് പറന്ന് പൊങ്ങാൻ പോവുകയാണ്. യെസ്, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ടേക്ക് ഓഫ് ആരംഭിക്കുകയാണ്. മെല്ലെ മെല്ലെ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. ഉടൻ സ്പീഡ് കൂടി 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 വരികയാണ്. യെസ്, കുതിച്ച് പറന്ന് പൊങ്ങുകയാണിപ്പോൾ. അതെ, അങ്ങനെ നമ്മളെ flight ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് പറന്നു പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ യെസ്, ജസ്റ്റ് പൊന്തിയിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് ഉടൻ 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 യേ, അങ്ങനെ ഭൂമിയിൽ നിന്ന് ആകാശത്തിലേക്ക് നമ്മളെ flight പറന്നു പൊങ്ങുന്ന കാഴ്ചകളാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള യാത്രകൾ ഇനി മുംബൈയിലേക്കാണ്. ഏകദേശം ഒന്നര മണിക്കൂറോളം യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുംബൈയിലെത്താൻ സാധിക്കും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നത് മുംബൈയിൽ ലാൻഡ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അടിപൊളി മനോഹരമായ പ്രകൃതി രമണീയമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടത്തിയൊടിക്കുകയാണ് വിമാനം, കടത്തിയൊടിക്കുകയാണ്. ലാൻഡിങ്ങിനുള്ള തയ്യാറെടുപ്പാണ്. മുംബൈയിൽ ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ വിമാനമുള്ളത്. പാസഞ്ചേഴ്സിനൊക്കെ അലേർട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുംബൈയിലെ ആകാശ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഉടൻ തന്നെ നമ്മൾ ലാൻഡ് ചെയ്യുന്നതാണ്. മുംബൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പദ്ധതി എന്താ വെച്ച് കഴിഞ്ഞാൽ നേരെ യൂബറോ ഓലയോ ഡൗൺലോഡ് ചെയ്യുന്നു. നേരെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇവിടെ ഈ മുംബൈയിൽ യൂബർ ഓലയൊക്കെ വളരെ ലളിതമാണ്. നമ്മളെ നാട്ടിലുള്ള പോലെ ആരും അതിന് ബഹളം വെക്കുന്ന ഒരു സംവിധാനം ഇല്ല. അതുകൊണ്ട് തന്നെ ശരിക്കും ഏതൊരാൾക്കും വളരെ സുഖ. അപ്പോൾ സംഭവ ബഹുലമായ ഈ ഒരു ന്യൂ ഇയറിലെ ആദ്യത്തെ flight ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ് മുംബൈയിൽ. അപ്പോൾ ഇനി മുംബൈയിൽ നിന്നുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് കാത്തിരുന്ന് കാണാം. മുംബൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്.